Marco എന്ന സിനിമ റിലീസ് ചെയ്തതിനൊന്നു മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു സിനിമയായി തന്നെ മാറുകയാണ് എന്ന് പറയാം. അതിനൊരുപാട് കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം Marco എന്ന ചിത്രം പറയുന്നത് വ്യത്യസ്തമായ രീതിയിലെ വയലൻസിനെ കുറിച്ചാണ്. ഈ സിനിമയിൽ ഒരുപാട് വില്ലന്മാരുണ്ട്. എന്നാൽ ഇതിലൊരു സുപ്രധാനി വില്ലനുണ്ട്, Anson Paul എന്ന ചെറുപ്പക്കാരൻ. കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹ സമയത്ത് പോലും വളരെയധികം ചർച്ച ചെയ്ത ഒരു പേര് തന്നെയാണ് Anson Paul എന്ന നടൻ. അവരുടെ ഇടയിലും വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. ആൻസൺ ശരിക്കും പറഞ്ഞാൽ കീർത്തിയുടെയും ആന്റണിയുടെയും ഒരു അടുത്ത സുഹൃത്ത് തന്നെയാണ്. ഇവരുടെ പ്രണയം അറിയാമായിരുന്ന സുഹൃത്തുക്കളിൽ ഒരാൾ തന്നെയാണ്. എന്നാൽ അദ്ദേഹം ഒരു സാധാരണ താര സുഹൃത്തോ അല്ലെങ്കിൽ താരമോ അല്ല, മറിച്ച് അദ്ദേഹത്തിന് ഒരുപാട് ചവിട്ടിക്കയറിയ വഴികൾ പറയാനുണ്ട്. അദ്ദേഹം വളരെ പെട്ടെന്ന് സിനിമയിലേക്ക് വളരെ എളുപ്പത്തിലെത്തിയ ആളാണെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതും തെറ്റ് തന്നെയാണ്. അതിലൊരു കാര്യം പോലും സംശയിക്കേണ്ടതില്ല. അതിൽ ഒരുപാട് അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് സങ്കടപ്പെട്ടിട്ടും അനുഭവിച്ചിട്ടുമുണ്ട്. അതിൻ്റെ വാർത്തകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിറയുന്നത് എന്ന് പറയാം. എബ്രഹാമിൻ്റെ സന്തതികൾ, സൂസു വാത്മീകം, Oozham എന്ന സിനിമകളിലൂടെ തന്നെ ശ്രദ്ധേയനായ താരം Anson Paul. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നടന്നു നീങ്ങിയ വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേറെ ബുദ്ധിമുട്ടുള്ള വഴികൾ തന്നെയാണ്. ആൻസൺ പോളിൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ജീവിച്ചു പോയിട്ടുണ്ട്. തനിക്ക് ട്യൂമർ പോലും വന്നു നിന്നിട്ടുണ്ട്. ആ ട്യൂമർ നിൽക്കുന്ന സാഹചര്യത്തിലും സിനിമ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്തോഷം. അദ്ദേഹം അവസാന നോക്ക് കാണാനെന്ന രീതിയിൽ സിനിമാ സെറ്റുകളിൽ ഓരോ താരങ്ങളുടെ അടുത്ത് പോകുമായിരുന്നു. അവരോടൊപ്പം ചിത്രങ്ങൾ പങ്കുവയ്ക്കുമായിരുന്നു. ഞാൻ മരിക്കാറായി എന്നുള്ള ഒരു ആത്മവിശ്വാസമായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ വേഗം കാണണമെന്നും ചിത്രങ്ങൾ പകർത്തണമെന്നും എനിക്ക് തോന്നി. മറ്റൊന്നും എനിക്ക് തോന്നിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മെനിജോമ എന്ന ട്യൂമറാണ് വന്നിരുന്നത്. 2011 അത് കണ്ടെത്തിയത്. സർജറി ചെയ്യണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ചിലപ്പോൾ അത് ക്യാൻസറായി മാറിയേക്കുമെന്നും പറഞ്ഞിരുന്നു. അഭിനേതാവാകണമെന്ന ആഗ്രഹം അപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാ താരങ്ങളെയും കാണാമല്ലോ എന്ന് ഓർത്ത് Prithviraj ഇൻ്റെ കല്യാണ റിസപ്ഷന് അദ്ദേഹം പോയത്. മല്ലികാന്റിയുടെ സഹോദരൻ ഡോക്ടറാണ്. അദ്ദേഹത്തിന് എൻ്റെ അവസ്ഥ നന്നായി അറിയാമായിരുന്നു എന്നാണ് Anson Paul പറയുന്നത്. സർജറിക്ക് മുമ്പ് എല്ലാ താരങ്ങളെയും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ Prithviraj ഇൻ്റെ വിവാഹ റിസപ്ഷന് പോയി. കാണാൻ ആഗ്രഹമുള്ള ഭൂരിഭാഗം പേരെയും കണ്ടു. സന്തോഷവാനായി. പിന്നീട് സർജറിക്കും ട്രീറ്റ്മെൻറ്റിനുമായി പോയി. പിന്നീട് നേടിയതെല്ലാം തന്നെ വളരെയധികം നിർണായകമായ ജീവിതമായിരുന്നു. അങ്കിളിനോട് പറഞ്ഞപ്പോൾ എന്നെയും റിസപ്ഷന് ക്ഷണിക്കുകയായിരുന്നു എന്ന് പറയുന്നു.
അന്ന് രാജുവേട്ടനോട് സംസാരിച്ചതായി തന്നെ ഓർക്കുന്നുണ്ട്. മറ്റുള്ളവരെല്ലാം ദൂരെ നിന്ന് കണ്ടിരുന്നു. പിന്നെ Oozham എന്ന ചിത്രത്തിൽ രാജുവേട്ടനൊപ്പം അഭിനയിക്കാനുള്ള അവസരവും ലഭിച്ചു. സർജറി കഴിഞ്ഞ് വന്നതിന് ശേഷമായിരുന്നു സിനിമയിലെത്തിയത്. പിന്നീടാണ് Prithviraj ഇനൊപ്പം ഊഴത്തിൽ അഭിനയിക്കുന്നത്. ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ പൃഥ്വി ഓർത്തെടുത്തു. ഇങ്ങനെയാണ് ഒരിക്കൽ Anson Paul ഒരിക്കൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. കാണാൻ നല്ല ചുറുചുറുക്കുള്ള നടൻ. ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വെച്ച നാളു മുതൽ തന്നെ സിനിമയെ മാത്രം സ്നേഹിച്ചൊരു ചെറുപ്പക്കാരൻ. ആ സിനിമ മാത്രമായിരുന്നു സ്വപ്നവുമെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് അവിടേക്കെത്താൻ ആത്മാർത്ഥമായി ശ്രമിച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.